Hello, hi Medhutty. Medhutty Medhutty നോക്കുന്നില്ലേ? മേധൂട്ടി എന്തോ കാണിച്ചു തരണമെന്നെല്ലാം പറഞ്ഞു. മേധൂട്ടി പുതിയ ഒരു കമ്മൽ വാങ്ങിയിട്ടുണ്ട് പുതിയ. മേധൂട്ടി കാണിച്ചു തരില്ല, തല തിരിഞ്ഞിരിക്കുമെന്ന് മേധൂട്ടി ദേഷ്യത്തിലാ പറയുന്നത്.
മേധൂട്ടി ദേഷ്യത്തിലാണ്.
അത് സത്യം പറഞ്ഞ ദേഷ്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ ആദ്യം വീഡിയോ പിടിച്ചിട്ട് കാണിച്ചു കൊടുത്തില്ല എന്നാ പറഞ്ഞത്.
ഞാൻ ആദ്യം വീഡിയോ പിടിച്ചു.
ആ മുഖം തരുന്നില്ലതാ. ഇവിടെ അടിപൊളി കമ്മലാ. മേധൂട്ടി ഒന്ന് കാണിച്ചു തന്നെ. മേധൂട്ടി നിന്റെ ആ കഥ ഞാൻ പറയട്ടെ. സ്കൂളിൽ നീ പോയിട്ട് നിന്റെ കമ്മല്.
ആടെ എത്തിന് നേരത്തെ നേരത്തെ ഞാൻ ഹായെല്ലാം പറഞ്ഞ് വീഡിയോ പിടിച്ചു പിടിച്ച് പിടിച്ച് നോക്കുമ്പോഴത്തേക്ക് ഞാൻ ശ്രീനാടിന് ഉണ്ടായിട്ടാ, ശ്രീനാട് പണിക്കാരെല്ലാം വീട്ടിലേക്ക് പോയിനി. അപ്പൊ നോക്കുമ്പോഴത്തേക്ക് എൻ്റെ തലേൻ്റെ ഇത്ര പൊലിയില്ല, ബാക്കി കാണുന്നില്ല. ഞാൻ ഇങ്ങനെ പിടിച്ചിട്ട് അപ്പോൾ ഓള് എന്നോട് പറഞ്ഞു കമ്മലെടുത്തിട്ട് കാണിച്ചു കൊടുക്ക് പറഞ്ഞു. അപ്പൊ എനിക്ക് ഈ കയ്യും പിടിച്ചിട്ട് തിരിച്ച് കാണിച്ചു കൊടുക്കാനാവുന്നില്ല.
ആ
അപ്പൊ ശ്രീനാട്ടൻ വന്നിനി. അപ്പൊ
അതെ,
അപ്പൊ അമ്മ നിലത്ത് വെക്കുമ്പോ ഉണ്ട്,
അതിന്റെ കട്ട കലിപ്പിലേത്.
ആ
നിലത്ത് വെക്കുമ്പോ ഉണ്ട് അമ്മേന്റെ മൂക്കും വായും മാത്രം കാണും.
ആ നിലത്ത് നോക്കുമ്പോണ്ട് മുഖ ഓളല്ലേ എന്നാ ശരിയാക്കി തന്നെ എന്റെ മോള്.
ഇവള് മേധൂട്ടി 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 പിന്നെ സ്വർണത്തിന്റെ കമ്മല് സ്കൂളിൽ കൊണ്ടുപോയി കളഞ്ഞു.
ഏ, എന്നിട്ട്
ആ കഥ പറഞ്ഞു കൊടുത്തേ.
ആ കഥ.
ഞാൻ സ്കൂളിൽ കളിക്കുന്നുണ്ടായിരുന്നു.
ആ
എന്നിട്ട് അതൈനോയി.
ഉം ഉം
എന്നിട്ടില്ലേ ഋതി പറഞ്ഞതിന് എൻ്റെ ഫ്രണ്ടാണ് ഓള് പറഞ്ഞതിന്റെ കമ്മലെടുത്ത് അതിൻ്റെ ഉള്ളിൽ കേട്ടോ.
ആ
ഇന്റർലോക്കിന്റെ ഉള്ളിലാ ഈ കഥ ഇപ്പൊ നമ്മൾ അറിയുന്ന കേട്ടാ.
ഏ
ധൃതി ഉള്ളിലിടാൻ പറ്റി നീ ഉള്ളിലിട്ടു.
ഇല്ല,
ഏ
ഞാൻ മുറുക്കെ പിടിച്ചിട്ട് ഇങ്ങനെ വെച്ചതേ ഇല്ലു, വീണു.
ആ വീണുപോയി.
അപ്പൊ ഇവള് ഇവള് സ്വർണത്തിന്റെ കമ്മലെടുത്ത് ഇന്റർലോക്കിന്റെ ഉള്ളിലിട്ടു അല്ലേ?
ആ എന്നിട്ട് എങ്ങനെയല്ലോ ഒന്ന് മിസ്സ് പിന്നെ അയച്ചെടുത്ത് എന്നത് കുത്തിയിട്ടെല്ലാം എടുത്ത് തന്നു.
ആ
മറ്റേതിന് ബേക്കിലത്തെ പത്തിയല്ലേ, അത് ചെറുത് ഇത്ര പോരെ ഇല്ലല്ലേ, കിട്ടണമെങ്കിൽ പണി അതിൻ്റെ ഉള്ളിലോട്ട് പോയിട്ടുണ്ടാവും.
ഉം ഉം
എന്നിട്ട് അത് കിട്ടിയില്ല. അതിന്റെ പിന്നെ ഇത് അച്ഛനും മോളും പോയിട്ട് നല്ല ഫാൻസി കമ്മൽ മേടിച്ചു.
അച്ഛനും മോളും പോയിട്ട് ഒരു അടിപൊളി പുതിയ രണ്ട് കമ്മൽ വാങ്ങിയിട്ടുണ്ട് മേധൂട്ടിക്ക്. ആ രണ്ട് കമ്മലും മേധൂട്ടി ഇപ്പൊ പരിചയപ്പെടുത്തുന്നതാണ്.
ഞാൻ കാണിച്ചു തരൂല.
ആ മേധൂട്ടി മേധൂട്ടി കാണിച്ചു കൊടുക്കും. മേധൂട്ടി ഒന്ന് ഒരു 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 കമ്മല്.
ഈ ബാക്ക് വേണമെങ്കില് ഇതാ ബാക്കിന്നില്ലേ, ഇത് വൈറ്റ് ആണോ ബ്ലൂ ആണോ റെഡ് ആണോ എന്ന് പറയണം.
ആ അങ്ങനെ എല്ലാരും ചോടിയാവും പിന്നെ
ബേക്ക് കാണിച്ചിട്ട് എല്ലാരും പറയണം.
പറയണമെന്നല്ലേ. മേധൂട്ടിന്റെ ഇട്ടതാ പുതിയ വേറൊരു കമ്മലുണ്ട്, അടിപൊളി കമ്മല്, സൂപ്പർ കമ്മല്. എന്താ നക്ഷത്രത്തിന്റെ അടിപൊളി കമ്മൽ അല്ലേ മേധൂട്ടി? ആ രണ്ട് സൈഡിൽ നല്ല ഭംഗിയുണ്ട് അത്.
ഇതാ
മേധൂട്ടി ഇങ്ങനത്തെ ഇടാനാ ഇഷ്ടവും.
മേധൂട്ടി കാണിച്ചു തന്നതാ വെള്ള കമ്മലും ഉണ്ട്, വേറെ ഒന്നും കൂടി ഉണ്ട്. രണ്ട് കമ്മലമ്മ പുതിയത് വാങ്ങിയിട്ടുണ്ട്. ആ അപ്പൊ ഇന്നെന്താണ് വിശേഷം മേധൂട്ടി?
ഇന്ന് മണിക്കുട്ടൻ സ്കൂളിൽ പോയി, മേധൂട്ടി പോണത്രേ. മേധൂട്ടിക്ക് ഇന്ന് സ്കൂളിൽ പ്രോഗ്രാമാണ് പറഞ്ഞു പറഞ്ഞ് ആ
ആ അതെ,
അതുകൊണ്ടില്ലേ, അതുകൊണ്ട് ഉച്ചക്കേ
ഡാൻസ് പ്രോ അതുകൊണ്ട് പതിനൊന്ന് മണിയാകുമ്പാടെ എത്തിക്കണം. അപ്പൊ മേധൂട്ടിയുടെ ഡാൻസ് ആണ് ഇന്ന്.
ഇന്ന് മേധൂട്ടിന്റെ ഡാൻസ് ഡേ അല്ലേ
ഇന്ന് നല്ല കുപ്പായെല്ലാം ഇട്ട് മേധൂട്ടി ഡാൻസ് കളിക്കും.
ഇതൊക്കെ ഇതൊക്കെ
മേധൂട്ടി? ഇന്ന് സ്കൂളിൽ ഡാൻസ് പ്രോഗ്രാം ആണ് മേധൂട്ടിന്റെ. എന്നാണ് അത് കാണിച്ചു, നമ്മ കാണിച്ചില്ലേ വെള്ള അടിപൊളി കമ്മല്. മേധൂട്ടി നീ പറയും.
മേധൂട്ടി മേധൂട്ടി ഇന്ന് ആരാ ഒരുക്കുക? നല്ല ഇട്ടിട്ട് മേതു
മിസ് തന്നെയാന്ന് ഒരുക്കുക.
അതെയാ?
ആ മിസ് മിസ്
നമുക്കില്ലേ, നിങ്ങളേ നമ്മളെ ഇല്ലേ വരുമ്പം കാണിച്ചു നിങ്ങൾക്കില്ലേ, അത് നമുക്ക് വീട്ടിലും തരുമോ നോക്കാം.
ആ നമ്മള് വരുമ്പോ സർപ്രൈസ് ആണ്. ഗ്രീഷ്മ മിസ് അല്ലേ? മിസ് മേധുര മിസ് സുന്ദരിയാക്കിട്ട്.
ആ
മേതുവിന്റെ മിസ്സിന്റെ പേരെന്താണ്?
ഗേഷ്മ ദേവു.
ഗേഷ്മ ദേവു അല്ലേ?
അതെയാ
അല്ല ഗേഷ്മ miss.
Geshma miss, okay ma'am,
അല്ല ഗേഷ്മ മാം.
Greeshma
okay. അപ്പോൾ പിന്നെ നമ്മൾ ഡാൻസ്
നമ്മള് പോകുന്നുണ്ട്. ആദ്യം പതിനൊന്ന് മണിയാകുമ്പോ മേധൂട്ടീനെ സ്കൂളിൽ കൊണ്ടുവിടണം.
അമ്മ
അത് കഴിഞ്ഞിട്ട് നമുക്ക് ഒരു രണ്ടേ കാലാകുമ്പല്ലേ എത്തണ്ടു.
അമ്മ അമ്മ
ആ സമയമാകുമ്പോ മേധൂട്ടീന്റെ ഡാൻസ് ഉണ്ടാവുമല്ലോ.
അമ്മ
അപ്പൊ മണിക്കൂട്ടൻ ഇന്ന് സ്കൂളിൽ പിന്നെ എന്തോ ഒരു സദ്യ എന്നില്ലേ പരിപാടിന്റെ ഭാഗമായിട്ട് ഒരു
പരിപാടി.
സദ്യ പരിപാടി.
സദ്യയുണ്ട്. അതുകൊണ്ട് പിന്നെ മണിക്കൂട്ടൻ സ്കൂളിൽ പോയി. പിന്നെ അമ്മമ്മ അംഗൻവാടിയിൽ പോയി. ഇനി ഇവളത് എന്നാ ഉച്ചക്കെല്ലാം പരിപാടി ആയതുകൊണ്ട് ആർക്കും വരാൻ പറ്റില്ല. വൈകുന്നേരത്തിലാണെങ്കിൽ എല്ലാവരും കൂടി പോവായിരുന്നു അല്ലേ?
അതെ അതെ അതെ
ഉച്ചക്കായോണ്ട് പിന്നെ അങ്ങ് അത്രയേ ഇല്ലൂ. ഒരു ഡാൻസ് കഴിഞ്ഞാടും നമുക്ക് ഇവരെ കൂട്ടിയിട്ട് വരാൻ തോന്നും. പരിപാടിയെല്ലാം കഴിഞ്ഞാടും.
അതെ.
ആ കുട്ടിച്ചത്
അതെയാ. അതുകൊണ്ട് പിന്നെ ഞാനും സീനാട്ടനും ഉച്ചയാകുമ്പം ഇവളാദ്യം കൊണ്ടാക്കിയിട്ട് ഉച്ചയാകുമ്പം പോയായിരിക്കും. ഇനിയിപ്പം നല്ല ഉറക്കം ഉണ്ടായിനി. ഇന്നലെ പനിയെല്ലാം പിടിച്ച് രാവിലെ ഇല്ല, രാവിലെ നമ്മൾ ഡോക്ടറെ അടുത്തെല്ലാം കൊണ്ടുപോയി.
ജലദോഷം ഇപ്പം പോയിട്ടില്ല. ചില ഒന്നാമത് തണുപ്പ് സീസൺ ആയില്ലേ?
തണുപ്പും പിന്നെ നമ്മളടുത്ത പൊടിയും. ദിവസം സ്കൂൾ വിട്ടിട്ട് ഓള് വീട്ടിലേക്കല്ലേ വരുന്നത്.
അതെ. അപ്പൊ അവിടെ പണി നടക്കുന്നതുകൊണ്ട് ചെറിയൊരു പൊടിയെല്ലാം ഉണ്ട്.
അപ്പോൾ പൊടിയിൽ തന്നെയാണ് കളിക്കല്. അതെ, അതുകൊണ്ട് പിന്നെ അങ്ങനെ ആയതുകൊണ്ട് എന്നാന്ന് ജലദോഷം ഇതൊന്നും വിട്ട് മാറലേ ഇല്ല. കുറേ ദിവസമായി ഇപ്പൊ.
ശ്രീവേഗുണ്ട് നേരെ ബാലയില്.
അതെയാ, ശ്രീവേദം ഉണ്ടാ? അപ്പോൾ ഏതെല്ലാം ഫ്രണ്ട്സുകളെ പറയുന്നത് ഉണ്ടെന്ന്. അപ്പോൾ മേതു ചായയെല്ലാം കുടിക്കണം അത്ര. ഇന്നിപ്പം നോക്കിയേ സ്കൂൾ പോവാത്തതുകൊണ്ട് ഈ സമയത്ത് എണീച്ചത്. ഇനിയിപ്പോൾ കുളിക്കണം, പുതിയ ഡ്രസ്സ് ഇടണം മേതുനി. അല്ല മേതു, എന്നാ ഇന്ന് വിടണ്ട അല്ലേ ശ്രീനാട്ടാ?
ഉറക്കം വരുന്നുണ്ടാ? ഉറക്ക ഇന്ന് പോണ്ടെന്നാലേ ഇവള്. ഉറങ്ങിക്കോ ഉറങ്ങിക്കോ മേതൂട്ടി, ഉറങ്ങിക്കോ എന്നാലേ.
കുറ വാ ഓ ഓ ഓ ഓ
ഉറക്കി ഉറക്കിയ മേതൂട്ടിനാ ഡാൻസ് ഓള് പറ്റുമെങ്കിൽ രണ്ട് ഡാൻസ് ഓന് ഓൾക്കൊരു ഡാൻസേ ഇല്ലു.
ഒരു ഡാൻസ് ഇല്ല. അപ്പൊ ഈ മിസ്സ് പിന്നെ പഠിപ്പിക്കലുണ്ട് കുറച്ച് കുട്ടികൾ. ഞാൻ ഈ ഒരു ദിവസം ഏതെങ്കിലും കാരണത്താൽ ഏതെങ്കിലും കുട്ടിക്ക് വരാൻ പറ്റിയിട്ടില്ലെങ്കിൽ, പിള്ളേരെ കാര്യമല്ലേ, ഇതുപോലെ പനിയോ ജലദോഷമായെങ്കിൽ അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് മൂന്ന് കുട്ടികളെ എല്ലാ ഡാൻസും പഠിപ്പിക്കലുണ്ട് എന്നാ പറഞ്ഞത്.
ആ അപ്പൊ കവർ ചെയ്യണ്ടല്ലേ? ആ ആ അപ്പൊ അതിലൊരു
അപ്പൊ ഇവക്കൊരു രണ്ട് ഡാൻസ് അറിയാം. ഇവള് കളിക്കണ്ടി ഒന്ന് ഇവക്ക് പക്ഷെ
സ്റ്റോപ്പ് സ്റ്റോപ്പ്.
ആ എന്നാ പറ, സ്റ്റോപ്പ്. ആ അങ്ങനെ നമ്മുടെ മേതൂട്ടി സുന്ദരി കുട്ടിയായിട്ട് ഇറങ്ങിയിട്ടുണ്ടേ. ഇതാണ് പുതിയ ഡ്രസ്സ്, ഇന്നലെ മേതൂട്ടിക്ക് വാങ്ങിയ ഡ്രസ്സാണ് അല്ലേ മേതൂട്ടി?
മേധൂട്ടിക്ക് ഇന്നെ ഇതൊന്നും ഇടണ്ട ഇനി, മാലയും വളയൊന്നും ഇടണ്ട. എല്ലായിടത്തും ഉണ്ടല്ലോ മേതു. മാലയും വളയും എല്ലായിടത്തും കിട്ടൂലേ മേതു?
ആ മേതൂട്ടിക്ക് ചുമയുണ്ട് അത്രേ.
പറിക്കല്ല അത്,
മേതൂട്ടി പുതിയ ഡ്രസ്സ്
അമ്മ എന്നത് വെക്കാൻ പറ്റൂ.
വേണ്ട, പറിച്ച് കളയണ്ട. ഇതിപ്പോ ഈ പൊട്ട് ഇങ്ങനത്തെ കുറേ എണ്ണം ഉണ്ടായിരുന്നു, ഒന്നുമില്ല ഇപ്പൊ. പറിച്ച് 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 ചുമരിനും അടിയിലെല്ലാം ഒട്ടിച്ചിട്ട് പോവാ. നമുക്ക് അങ്ങോട്ടേക്ക് എന്നാല് ഡ്രസ്സ് ഒന്ന് കാണിച്ചു കൊടുത്തേ എല്ലാവർക്കും.
മേതൂട്ടി നിന്റെ പുതിയ ഡ്രസ്സ് കാണിച്ചു കൊടുത്തേ എല്ലാവർക്കും. അടിപൊളി, എങ്ങനെയുണ്ടെന്ന് ചോദിച്ചേ? ഓയ് അടിപൊളി ഡ്രസ്സ്.
എന്റെ കാണിച്ചേ ഷോർട്ട്.
ഏയ് ഷോർട്സ് ഉണ്ടല്ലേ, ഡാൻസ് കളിക്കുമ്പോഴുണ്ട് അല്ലേ മേധൂട്ടി?
അപ്പൊ നമ്മളിതാ പരിപാടിക്ക് പോകാൻ വേണ്ടി റെഡി. മേധൂരാടെ കൊണ്ടാക്കി, പിന്നെ അവിടെ കുറച്ച് പണിയുണ്ടായിരുന്നല്ലേ അപ്പുറത്ത്.
അതെ.
അപ്പൊ അതെല്ലാം കഴിഞ്ഞ് ഇപ്പൊ ഇങ്ങോട്ടേക്ക് വന്ന് ഡ്രസ്സ് മാറ്റി നമ്മളിതാ പോവേന്ന്. രണ്ടേ കാലിനെന്നാ പറഞ്ഞിനി. എന്നാലും നമ്മൾ വിചാരിച്ച സീറ്റ് പിടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരത്തെ പോവാന്ന്.
ഇപ്പം കുറച്ച് നേരം അല്ലെങ്കിൽ ബാക്കിലായി പോകും അല്ലേ?
അതെ,
അപ്പോൾ പറയാൻ പറ്റില്ല. നേരത്തെ ഞാൻ രാവിലെ അവളെ കൊണ്ടാക്കുന്ന സമയത്ത് അതല്ലേ?
കുറെ ആൾക്കാരുണ്ടായിരുന്നു. ചിലപ്പം ദൂരത്തുനിന്ന് വരുന്നവരൊന്നും പോവാൻ മടിച്ചിട്ട് ചിലപ്പം അവിടെ തന്നെ ഇരിക്കുന്നുണ്ടാവും.
അതെ, നമുക്ക് ഇപ്പം ഒന്നര കഴിഞ്ഞു അല്ലേ?
അപ്പൊ നമുക്ക് ഏതായാലും പോവാം. ഇനിയിപ്പോ നമുക്ക് ആ ഒരു മാസത്തോളായി മേധൂട്ടിന്റെ ഡാൻസ് പ്രാക്ടീസ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്.
ഒന്നര കഴിഞ്ഞു. പ്രാക്ടീസെല്ലാം നടത്തിയിട്ട്
അപ്പൊ ഇന്ന് നമുക്ക് കാണാം എങ്ങനെയുണ്ടെന്നില്ല.
എങ്ങനെയുണ്ട് അല്ലേ?
അടിപൊളിയാണ്.
അതെ, എങ്ങനെയുണ്ട് എന്നല്ല, നമുക്ക് പെർഫോമൻസ്.
നമ്മളിവിടുന്ന് കണ്ടിനോള് കളിക്കുന്നെല്ലാം. എന്നാലും ഇവർക്കാർക്കും കാണിച്ചു കൊടുത്തിട്ടില്ല, നമ്മുടെ വ്യൂവേഴ്സിനൊന്നും നമ്മൾ കാണിച്ചു കൊടുത്തിട്ടില്ലല്ലോ.
അതെ.
അപ്പൊ നമുക്കിനി മേധൂട്ടിനെയും മേധൂട്ടിന്റെ ഡാൻസിനെയും എല്ലാരെയും കാണാം.
Kids Day twenty twenty-four. But before we now
അപ്പൊ ഇതാ നമ്മളെ ഡാൻസുകാരി, ഇതാ ഡാൻസ് എല്ലാം കഴിഞ്ഞ് മേക്കപ്പ് എല്ലാം ഉണ്ടത്ര മുഖത്ത്.
അടിപൊളി. മേക്കപ്പ് വാങ്ങിച്ചു തന്നില്ല അല്ലേ?
ഏ
എന്താണത്? ഓ
മുടിയിൽ കെട്ടാന്ന്
മുടിയെല്ലാം കെട്ടിയിട്ടുണ്ടല്ലേ?
അതെ അല്ലേ?
ഞാൻ കെട്ടിത്തന്നിനി.
അടിപൊളി ഡാൻസ് ആയി മേധൂട്ടിനെ.
അതെയാ. മേധൂട്ടി എങ്ങനെ കളിച്ചിന്?
അച്ഛൻ
മേധു അച്ഛനെ കണ്ടിനാ വീഡിയോ പിടിക്കുന്നത്?
അച്ഛൻ മുന്നിൽ വന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്.
ഓള് കണ്ടിനൂല അച്ഛനെ.
ഇനി
ഓള് അടക്കൊന്ന് നോക്കീന്, അതുകൊണ്ട് അച്ഛനാ
അച്ഛനെ അച്ഛനെ നോക്കുമ്പോൾ അവള് കളി നിർത്തി ഇതിങ്ങനെ നോക്കുന്നു.
അല്ലേ?
അച്ഛനില്ലേ, ഞാനിങ്ങനെ കളിക്കുന്ന ആളൊക്കെ അച്ഛൻ നോക്കി ചിരിച്ച്.
ആ അതെയാ.
അല്ലേ?
എടി കള്ളി.
പക്ഷെ അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ മേധൂട്ടി.
അതെ, മേധൂട്ടി നല്ല സിംഗർ.
മേധൂട്ടിന്റെ ഡാൻസ് നമ്മൾ ഇതിലൊരു ക്ലിപ്പ് എടുത്തിട്ടുണ്ട്, അത് എന്തായാലും വെക്കും.
അതെ, മേധൂട്ടിയുടെ ഡാൻസും
കാണിച്ചമ്മ.
ആ
അത് മേധൂട്ടിക്ക് തന്നെ കാണണം പോലെ. ഇപ്പൊ എന്നാ പിന്നെ മേധൂട്ടിക്ക് തന്നെ കാണിച്ചു കൊടുക്കാം. അപ്പൊ നമ്മളിപ്പോ നേരെ ഇനി വീട്ടിലേക്കാ പോകുന്നത്. വീട്ടിൽ പോയിട്ട് കുറച്ച് തക്കട തരികിട പരിപാടികളെല്ലാം ഉണ്ടല്ലേ.
തരികിട തരികിട പരിപാടി അതാണ് പ്രിയ.
ക്ലീനിങ് സെക്ഷൻ തീർന്നിട്ടില്ല.
ആ ക്ലീനിങ്.
കാരണം എന്താ വെച്ചാൽ എത്ര എടുത്താലും സംഭവം തീരുന്നില്ല.
ആ
അതുകൊണ്ട് പോയിട്ടും കുറച്ച് പണികളെല്ലാം ഉണ്ട്.
അതെ, നമ്മള് പോയിട്ട് ഒന്ന് ക്ലീനെല്ലാം മൊത്തമായിട്ടൊന്ന് ഇന്ന്
അതെ, കാരണം ലാസ്റ്റ് ആദ്യം നമ്മളെല്ലാം കഴിഞ്ഞിട്ട് ചെയ്യാന്നാ വിചാരിച്ചിട്ടുണ്ടായിനെ.
ഫുള്ള് ഇത് നമ്മളെ പൊടിതട്ടൽ പരിപാടികളുണ്ടല്ലേ?
പക്ഷേ എന്ന് വെച്ചാല് ആ എല്ലാം കഴിഞ്ഞിട്ട് നിൽക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ എന്തായാലും തീരുവേ ഇല്ല സംഭവം.
അതെ
അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഡെയിലി കുറച്ച് കുറച്ചായിട്ട് ചെയ്യാന്ന്.
അതെ.
അപ്പൊ അങ്ങനെ
ആക്ച്വലി നമ്മള് ചെയ്യുന്ന കൊടുക്കുമ്പോ ഇപ്പൊ പണിക്കാർ വരുന്നുണ്ടേ. അപ്പൊ അവര് ഡെയിലി അവരെ പണി കാണുമ്പോ അവിടെ ഇതായിപ്പോയി, കച്ചറയാവും.
അതെ അതാ
പിന്നെ കച്ചറ അല്ല, പിന്നെ പൊടികളും ഇതെല്ലാം ആവും.
അതെ എങ്ങനെയായാലും പിന്നെ മേധൂട്ടി നല്ല ക്ഷീണമുണ്ട് തോന്നുന്നു.
അപ്പൊ ആ മേധൂട്ടി മേധൂട്ടി നല്ല ക്ഷീണായി വന്ന് മേധൂട്ടി കിടന്നുറങ്ങാൻ പോലെ.
അപ്പൊ മേധൂട്ടി കിടന്നുറങ്ങാൻ പോലെ അല്ലേ മേധൂട്ടി? ഉറങ്ങിക്കോ.
മണിക്കൂട്ടനെ ഞാൻ മണിക്കൂട്ടനെ പോ പിന്നെ വീട്ടിലാക്കിയിട്ടാ വരുന്നത്. അപ്പൊ മണിക്കൂട്ടനടി അങ്ങനെ നമ്മള് വീട്ടിലേക്ക് എത്തി.
ആ
ഹായ് ഹായ് ഹായോ.
അതെ
ഏ
പറ പറ
പറ.
എന്നാണ് ആദ്യം പറയുന്നത്?
ഹായ് ഹായ് എവ്രിവൺ.
അല്ല, ഇത് വീഡിയോന്റെ
ഏത്
അല്ല, ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആദ്യം. ഹാ ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ആ സ്വാഗതമെല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം
അതെ, ഇനി അവസാനിപ്പിക്കലായി.
എപ്പ
നമ്മൾ അത് മോള്
എപ്പ സ്വാഗതം?
ശരിക്കും നമ്മള് പിന്നെ കുറച്ച് വീഡിയോ പിടിച്ചിട്ടുണ്ടായിനെ മേധൂട്ടി ഡാൻസ് ഡാൻസ് കളിക്കുന്ന ദിവസത്തെ.
ഉണ്ടായിട്ടില്ല.
അപ്പോൾ നമ്മൾ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ചെത്താൻ വേണ്ടിയിട്ട് കുറച്ച് വൈകി, വൈകി എന്നല്ല വൈകി, പിന്നെ പണീൻ്റെ ഇതെല്ലാം തിരക്കെല്ലാം കാരണം നമുക്ക് ലാസ്റ്റ് ഭാഗം
തിരക്കെല്ലാം കഴിഞ്ഞ പിന്നെ ഞാൻ അല്ല, ഒന്നാമത് പറഞ്ഞാല് മേധൂട്ടിക്ക് നല്ല ക്ഷീണായി വന്നപാടോള് കിടന്നുറങ്ങി ചെറിയൊരു പനി പിടിച്ചിട്ടുണ്ടായിരുന്നു മേധൂട്ടിക്ക്, ജലദോഷവും പനിയെല്ലാം.
അതെ പനിയെല്ലാം പിടിച്ചിട്ടുണ്ടായിനെ ഇന്നലെ. ആ നല്ല മെഡിസിൻ എല്ലാം കൊടുത്ത്.
നിങ്ങൾക്കൊക്കെ ഒരു സാധനം കാണിച്ചെന്നാ?
ആ ആ
ഇത് ഫിഷ് അല്ലേ?
അതെന്താണ് മേധൂട്ടി?
ഇതാ ഈ സാധനം കണ്ട്, ഈ റൗണ്ട് സാധനം,
ഉം
ആ ഹാ ഹാ വാ,
അത് പിടിച്ച് നിൽക്കാൽ ഈ വെള്ളം.
വാവ്,
ഇതാ ഇപ്പുറത്തേ കാണൂല, പിന്നെ അപ്പുറത്തൊന്നും കാണൂല.
അപ്പുറത്തേ കാണും ഇപ്പുറത്ത് കാണൂലെന്ന്. അപ്പൊ പനിയെല്ലായി മരുന്നെല്ലാം കുടിച്ച് ഇപ്പം ചെറുതായിട്ടൊന്ന് ശരിയായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതിപ്പോ അതിന്റെ പിറ്റേ ദിവസമാണ് പിടിക്കുന്നല്ലേ, രാവിലെ തിരക്കിലുണ്ടായിരുന്നു.
അതെ അതെ. ആ
അപ്പൊ പിറ്റേ ദിവസമാണ് നമ്മളിപ്പോ അതോളെ സ്വാഗതം പറയുന്നത്.
നമ്മളിപ്പോ നമ്മൾ ചെറിയൊരു ആ വീട്ടിന്റെ പണിയെല്ലാം ആയതുകൊണ്ടാണ് ആ ഒരു
അതെ, ഇപ്പം നമ്മളെന്നാ പറയണ്ടേ,
ഹായ്. ഏ
അതിന്റെ ബാക്കിലേ നമ്മള് ആ
എപ്പോഴും ഇല്ല പോലെ വീഡിയോസ് ഒന്നും ഇല്ലാത്തത്.
അതെ വീഡിയോ നമ്മളിപ്പോ ഈ ഒരു സമയത്ത് നമ്മൾ വീഡിയോ ഇടല് കുറവും കൂടിയാണ്.
അതെ, ഒന്നാമത്
ഹായ് ഹായ്.
എന്നുവെച്ചാൽ നമ്മള് ഓട്ടപ്പാച്ചിലായി ഇതിന്റെ ബാക്കിലേ
ഓട്ടപ്പാച്ചിലായോണ്ട്.
പുതിയൊരു വീഡിയോയിലേക്ക്
അല്ലേ.
അതെ,
ആ
എല്ലാവർക്കും സ്വാഗതം.
എന്റെ പുതിയ വീഡിയോയിലേക്ക് നിക്കല് ആ ജലദോഷമായിട്ട് ഇതാ അതാ.
മേധുവിനെ അത് ആ അത് കഴിഞ്ഞ ദിവസം പിടിച്ചോണ്ട് ഓക്ക് സ്വാഗതം പറയാണ്ട് തുടങ്ങാൻ പറ്റൂല
അതൊക്കെ നിങ്ങളെ റെഡ്, മഞ്ഞ, ഓറഞ്ച് ആണ്.
ആ അങ്ങനെ മണിക്കൂട്ടന്റെ മണിക്കൂട്ടന്റെ പിന്നെ കൂട്ടുകാരികളും കൊണ്ടുപോയത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പ്രിയ.
പറഞ്ഞു തോന്നുന്നു രാവിലെ.
അതെ അതെ അതെ, മണിക്കൂട്ടന്റെ മറ്റേ സദ്യ സദ്യ എന്നാണ്
അതെ, സദ്യന്റെ കറികളെല്ലാം
ഊണിന്റെ മേളം സദ്യ.
സദ്യമേള.
ഒരു പാഠഭാഗത്തിന്റെ
ആ
ഏയ് സദ്യ ആ പാഠഭാഗത്തിന്റെ ഭാഗമായിട്ട് സദ്യ
പാഠഭാഗം
ആ എങ്ങനെയുണ്ടായിരുന്നു മണിക്കൂട്ട?
സൂപ്പർ.
അതെയാ, എന്തെല്ലാം വിഭവങ്ങൾ ഉണ്ടായിരുന്നു?
പല കറികള് അങ്ങനെയാക്കല്ല, പല
റെഡായി,
പച്ചടി, കിച്ചടി,
കറികള് പല
കണ്ണ് റെഡായി.
നാരങ്ങാക്കറി,
ആ ആ എന്തെല്ലാം മണിക്കൂട്ട?
പപ്പടം,
ആ
ഉണ്ട്.
പച്ചടി, കിച്ചടി, കൂട്ടുകറി,
അതെയാ. ആ
പപ്പടം, പച്ചടി, കിച്ചടി, കൂട്ടുകറി, പിന്നെ അച്ചാറ്, പിന്നെ ചിപ്സ് ഉണ്ടാവൂലേ, ചിപ്സ് ഉണ്ടായിന്,
ആ ആ
ഞാൻ ഇങ്ങനെ പണിയെടുക്കുന്നുണ്ട് അപ്പുറത്തുനിന്ന്.
പൈനാപ്പിൾ അച്ചാറുണ്ടായിന്.
അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഇടക്കിടക്ക് സൗണ്ട് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ആ സൗണ്ട് ഉണ്ടോന്ന് വെച്ചിട്ട് അന്നേരം കട്ടാക്കാൻ പറയാന്ന് വെച്ചിട്ട്
ആ അപ്പൊ നമ്മളിവിടെ രണ്ട് രണ്ട് ഭായിമാര് ഇതാ ഇവിടെ പണിയെടുക്കുന്നുണ്ട്. അവര് നൈറ്റില് നൈറ്റിലാണ് ആശാരി പണിയെടുക്കുന്നത്. ആ ഏ ഒരു ഹായ് ഹായ് പറഞ്ഞു, ഹായ് പോലെ പോയി, ഹായ് പോലെ.
ഹായ് ഹായ്.
ഇതാ.
രണ്ട് ഭായിമാര് ഇവിടെ പണിയെടുക്കുന്നുണ്ട്. നൈറ്റിലാന്നല്ലേ, അതാണ് ഇങ്ങനെ ഫ്രീ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പൊ അവര് പിന്നെ ആ മിഷൻ വെച്ചിട്ട് കട്ട് ചെയ്യുമ്പം സൗണ്ട് വരുന്നു.
ആ സൗണ്ട് വരുന്നു.
അപ്പൊ ഈ പറയുന്നതിന്റെ ഇടക്ക് നമ്മള് കട്ടായി കട്ടായി എടുക്കുക ചെയ്യുന്നു.
അപ്പൊ നമ്മളെ വീഡിയോ ആ വീഡിയോന്റെ അല്ലേ അതിന്റെ ഒരു ഡിസ്റ്റർബൻസ്.
അതെ
അപ്പൊ നമ്മൾ കട്ടായി കട്ടായി നിൽക്കും ഇന്നവിടെ.
അതെ.
ഇതാ മേതൂട്ടി അങ്ങോട്ട് പോയിട്ടുണ്ട്. ആ ആ എന്നിട്ട്
എന്നിട്ട് അങ്ങനെയല്ലാന്നല്ല മണിക്കൂട്ട.
അങ്ങനെയല്ലാന്ന് കാര്യങ്ങള്.
എന്നിട്ട് അടിപൊളിയല്ലേ സദ്യ? അടിപൊളിയായിരുന്നില്ലേ മണിക്കൂട്ട?
ആ അതല്ല അടിപൊളി.
എന്ത് നല്ലോണം കഴിച്ചോ?
ഉച്ചക്കില്ലേ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് സ്കൂളിൽ ഫുള്ള് കിടന്ന് ഉറക്കാന്ന്
ആ
സദ്യ കുടിച്ച മന്ദത,
പറയല്ലോ മണിക്കൂട്ട അതൊന്നും. എന്നിട്ട് എങ്ങനാ ഉറങ്ങിയാ?
മൂന്ന് മണി വരെ
അതെയാ, മൂന്ന് മണി വരെയാ?
സദ്യ കഴിച്ച മന്ദത,
നല്ല സുഖമുണ്ടായിനി.
സന്ധ്യ അയച്ച മന്ദത, സദ്യ അയച്ച മന്ദത.
സന്ധ്യയല്ല സദ്യ കഴിച്ച മന്ദത, എല്ലാം മാറിപ്പോയി.
എന്നിട്ട് ഫ്രണ്ട്സിനെ പറ്റി പിടിച്ച് കിടന്നുറങ്ങി.
ഏ ഫ്രണ്ട്സിനെയാ? അതെയാ, അടിപൊളിയാണല്ലേ?
അടിപൊളി തന്നെ ഇപ്പ ഇവര് ഇവരെ ഫ്രണ്ടെല്ലാം. അപ്പൊ അങ്ങനെയെല്ലാന്ന് നമ്മളെ ഇപ്പോഴത്തെ കാര്യങ്ങള്.
അപ്പൊ അമ്മയുടെ ഉണ്ടായിരുന്നു. അമ്മ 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 പോയല്ലേ? അമ്മ വീട്ടിലേക്ക് നമ്മുടെ അടുത്തേക്ക്.
ആ അമ്മ പോയി. അപ്പൊ ഇനിയിപ്പോ കുറേ പണികളുണ്ടത്ര ഇടാ അടിക്കല. അപ്പൊ എപ്പ ചെയ്യണം ഏടെ തുടങ്ങണം
അല്ല അമ്മമ്മ റേഷൻ പീടികയിലെ പോയി.
ആ അമ്മ റേഷൻ പീടിയല്ലേ പോയത് കേട്ടാ.
എന്നറിയാത്തോണ്ട് പോവാതെ റേഷൻ കടയെല്ലാം പോയത് മറന്നു പോയത്.
അമ്മാമ്മേനെ ഇപ്പൊ കൂട്ടാൻ പോണത്രേ. അപ്പൊ ഏതോട്ടി എന്നാന്ന് പറഞ്ഞേ അവരോട്?
ആ
മാമന്മാരോട് എന്നാ പറഞ്ഞേ?
അവരോട് മാമാരോട് എന്നാ പറഞ്ഞേ?
ഒന്നും പറഞ്ഞില്ല.
ഏ
നീ പോയില്ല, അടുത്ത് എന്തൊരു സംസാരിക്കുന്നുണ്ടായിരുന്നു. ഹിന്ദിയെല്ലാം അറിയാം മേതുട്ടിക്ക്?
ഏ
ഹിന്ദി എങ്ങനെയാ പറയുന്നത്? ഹിന്ദിയിലെ രണ്ടു മൂന്ന് വാക്കറിയേ, അത് പറഞ്ഞേ.
ഹിന്ദു എന്ന് പറഞ്ഞ സാധനവും പോലും അറിയില്ല.
ഹിന്ദി മാലു.
അല്ല എന്തോ നീ പറയല്ലേ ഇടയ്ക്കൊന്ന്, എന്താ പറയല്?
മുഷ്കിൽ നെയ്
ആ
മുഷ്കിൽ നൈ ബച്ച.
മുഷ്കിലേ വച്ചോ അത് പറഞ്ഞു കൊടുക്കുമല്ലോ ഇടക്കിടക്ക്. മണിക്കൂട്ട മണിക്കൂട്ട പഠിപ്പിച്ചതാ ഒന്നത്.
പിന്നെന്നാ വാക്കല്?
ഞാനക്കാ ഞാൻ പഠിപ്പിച്ചെന്ന് ഞാൻ ഇടക്കിടക്ക് പറയലുണ്ട്. അത് കേട്ട് പഠിച്ച ഞാൻ പഠിപ്പിച്ചിട്ടൊന്നും.
അതെ.
പഠിപ്പിച്ചത് പഠിച്ചത് എന്നെല്ലാം ഓള് പറയുന്നുണ്ട്. അതിപ്പം എങ്ങനെയാന്നൊന്നും നമുക്കറിയില്ല. അലമേതോ എവിടുന്നല്ലോ ഓള് കേട്ട് പഠിച്ചത്.
ഇങ്ങോട്ട് വാ,
ആ
ആ
നിങ്ങൾക്കൊരു സാധനം കാണിച്ചു തരാം.
അയ്യോടാ, എന്നാന്ന്
എന്റെ ബാക്കിൽ
ആ
ഇതിന്റെ ഉള്ളിൽ എന്നാണ്? ഇതാരുതാണ്?
എന്നാ നീ കാണിച്ചു തരാന്ന് പറഞ്ഞേ?
ഇതാരുതാണ്?
അതാരത്? അത് അമ്മേന്റെ ഗ്ലൗസ്.
ഏ അമ്മേന്റെ.
അല്ല അമ്മ ഇട്ടിട്ടില്ല, അത് പുതിയത് വാങ്ങി വെച്ചത് അമ്മ.
ഓഹോ, അതല്ലേ.
ആ
ഞാനിതൊന്ന് അടുത്ത് കണ്ടപ്പോ കച്ചട.
ഇതെന്റെ ഇതാന്ന് എന്നാന്ന് ഗ്ലൗസാന്ന്. ഞാൻ പിന്നെ ക്ലീൻ ചെയ്യാലോന്ന് വെച്ചിട്ട് സിമെന്റും പൊടിയല്ലേ, അപ്പൊ കൈക്ക് അലർജിയാണ് എനക്ക് സിമെന്റെല്ലാം തൊടുമ്പോ. അപ്പൊ അങ്ങനെ ഞാൻ എടുത്തതാണ്.
അത് ഗ്ലൗസ് വാങ്ങിയതല്ലേ?
രണ്ട് ഗ്ലൗസ് വാങ്ങിച്ചതാ ഇത്. പക്ഷെ ഇത് ഇതുവരെ ക്ലീൻ ചെയ്തിട്ടാന്നില്ല വേറൊരു സത്യം.
അല്ല ഇനിയിപ്പം ക്ലീൻ ചെയ്യാനുണ്ട്, ഇപ്പൊ ആയിട്ടില്ല. ഇവിടെ ചെറിയൊരു പൊടിയും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് നമ്മളല്ലേ.
അതെ ഉം
ആ
ചെറുതല്ല. അപ്പൊ എല്ലാം കൂടെ കഴിഞ്ഞിട്ട് വൃത്തിയാക്കാ വൃത്തിയാക്കാ വൃത്തിയാക്കാന്നില്ലേലാണ് ഇപ്പം ഇങ്ങനെ പോന്ന്.
അതെ
അപ്പൊ അങ്ങനെയെല്ലാമാണ് നമ്മളെ വിശേഷങ്ങള്. അപ്പൊ പുതിയൊരു വിശേഷമായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. അല്ല മണിക്കുട്ടാ?
അതെ. അതിന്റെ ഇടയ്ക്ക് നമ്മളൊരു മേതൂട്ടി ക്ലിപ്പെല്ലാം എല്ലാവർക്കും അടി- എന്റെ ഇടക്ക്
ആ
അതെ, മേധൂട്ടിന്റെ ഡാൻസ് ആദ്യം ഉണ്ട്.
വെക്ക് വെച്ച് കൊടുക്കല്ലേ, നമ്മൾ വെച്ച് കൊടുത്തില്ലേ?
ആ, അപ്പൊ അടുത്ത ദിവസം കാണുന്നത് വരെ ബൈ ബൈ.
ആ ആ.
Bye bye.
By video
നാടെ ഗ്ലൗസ് ഇടുന്ന തിരക്കാണ്, അതാണ്. ഒരു ബൈ പറഞ്ഞ അടിപൊളി ബൈ.
ഒരു- ഒരു അടിപൊളി ബൈ പറഞ്ഞേ മേധൂട്ടി.
bye bye.
പാപ്പരെ, ഇതിട്ടാലേ എനിക്ക് അടിപൊളി വായി പറയാനോ.
എന്താ?
ആ,
പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം.
അതുവരെ bye
അതുവരെ bye
bye bye.
bye Bye bye.
By.